ഫെഡറൽ സമ്പ്രദായത്തിലുള്ള യൂണിയൻ ഓഫ് സ്റ്റേറ്റുകളുടെ ബഡ്ജറ്റ് ഇന്ന് നമ്മുടെ സെൻട്രൽ യൂണിയൻ അവതരിപ്പിച്ചു. <laughs> ഒരു മലയാളി എന്നുള്ള നിലയിൽ ആ ബഡ്ജറ്റിനെ നോക്കിക്കണ്ടപ്പോൾ എനിക്ക് കരയണോ ചിരിക്കണോ എന്നറിയാൻ വയ്യാത്ത അവസ്ഥ. ഇനിയുള്ള 5 വർഷക്കാലം വല്ല ബീഹാറിലോ ആന്ധ്രയിലോ പോയി ജീവിച്ചാലോ എന്നൊരു ചിന്തയും ഇല്ലാതില്ല. സംഗതി ഗംഭീരമാണ് ബഡ്ജറ്റ്. മലയാളിയായ ഞാൻ ആ ബഡ്ജറ്റിനെ കഴിഞ്ഞ 10-15 വർഷത്തെ ബഡ്ജറ്റും പദ്ധതികളുമായി ഒന്ന് ഓർത്ത് ചിന്തിച്ചുപോയി. നിങ്ങളോട് പറയണമെന്നും വിചാരിച്ചു. അക്ഷരാർത്ഥത്തിൽ ഈ സംസ്ഥാനത്തിൻ്റെ ധനകാര്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെയായി കാണേണ്ടത് പ്രവാസികളെയാണ്. <laughs> കാരണം അവരധ്വാനിച്ചു കൊണ്ടുവന്ന കാശ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ ഇരുവശത്തും കാണുന്ന കെട്ടിടങ്ങളും ഈ പളവളപ്പും ഈ തിളതിളപ്പും എല്ലാമെല്ലാം. അല്ലാതെ കേന്ദ്രത്തിൽ നിന്നൊക്കെ നമുക്കിങ്ങോട്ട് തന്ന സ്ഥാപനങ്ങളുടെ എണ്ണമെടുത്ത് നോക്കിയാൽ പണ്ടെങ്ങാണ്ട് തന്ന ഒന്നോ രണ്ടോ ഉപയോഗമുള്ളതും ബാക്കി കുറേ ഉപയോഗമില്ലാത്തതുമായ പദ്ധതികൾക്കപ്പുറത്ത് ഒരു കുന്തവും കുടച്ചക്രവും കേരളത്തിന് കിട്ടിയിട്ടേയില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കേരളം ഒരു ബഹുത്തച്ച സംസ്ഥാനമാണ്. നീതി ആയോഗിൻ്റെയും ബാക്കിയുള്ള സംഗതികളിലുമൊക്കെ അങ്ങ് ഏറ്റവും മുന്തിയ നിലയിൽ പൊന്തി നിൽക്കുന്ന സംസ്ഥാനം. ചില ആളുകളെ നമ്മുടെ നാട്ടിൻപുറത്ത് പണക്കാരൻ, മാർഗമുള്ളവൻ, ഉയർന്നവൻ എന്നൊക്കെ ചെല്ലപ്പേര് വിളിച്ച് ഊഞ്ഞാലാട്ടുന്നത് പോലെയാണ് നമ്മുടെ സംസ്ഥാനത്തെയും ഇങ്ങനെ ഊഞ്ഞാലാട്ടിക്കൊണ്ട് പോകുന്നത്. കേരളത്തിന് എല്ലാ ബഡ്ജറ്റും വരുമ്പോഴും ഇതിൻ്റെ ഇടയ്ക്കുമൊക്കെ കിട്ടുന്ന ചില കേന്ദ്ര പദ്ധതികളുണ്ട്. അതിലൊരു പദ്ധതിയാണ് all international mega highlight high mast light. <laughs> എല്ലാ മുക്കിനും മൂലയിലും ഓരോ ഹൈമാസ് ലൈറ്റുകൾ KMB ഫണ്ടിൻ്റെ ഭാഗമായി സ്ഥാപിക്കപ്പെടും. എന്നിട്ടതിന് നെടുനീളത്തിൽ ബോർഡുകൾ വെച്ച് അത് പ്ലഗ് കുത്തുമ്പോഴും ഊരുമ്പോഴുമൊക്കെ ഉദ്ഘാടന ചടങ്ങുകളായി ആഘോഷിക്കും. പിന്നെ രണ്ടാമതായി നമുക്ക് നീട്ടിക്കിട്ടുന്നൊരു സാധനം എന്താണെന്നറിയുമോ? നമ്മുടെ ട്രെയിനിന് ചില സ്ഥലങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കും. മര്യാദയ്ക്ക് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവർ കേരളത്തിലേ ഉള്ളൂ. ഉത്തരേന്ത്യയിൽ ചെന്നാൽ ഒരൊറ്റ ട്രെയിനിലും 10-20% കൂടുതൽ ടിക്കറ്റ് എടുക്കുന്നവരുണ്ടാവില്ല. ആരും ആരോടും ചോദിക്കുകയുമില്ല. എന്നാൽ ഇത് കൃത്യമായി എടുക്കുകയും വൃത്തിയായി സഞ്ചരിക്കുകയും ചെയ്യുന്ന നമുക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന വലിയൊരു ആനുകൂല്യമാണ് കുറച്ച് ദിവസത്തേക്ക് മൺറോത്തുരുത്തിൽ നിർത്തി, കുറച്ച് ദിവസത്തേക്ക് ഓച്ചിറ നിർത്തി എന്നൊക്കെ പറഞ്ഞ് അത് വലിയ വാർത്തയാണ്. പിന്നെ അത് നിർത്താൻ സഹായിച്ച ജനപ്രതിനിധിക്ക് വലിയ സ്വീകരണം, വെണ്ടയ്ക്ക നിരത്തിയുള്ള വാർത്ത, ഇതൊക്കെയാണ് നടക്കുന്നത്. എന്നാൽ നമുക്ക് കിട്ടുന്നതോ?
ഇടയ്ക്കൊന്ന് കേട്ടിരുന്നു, വലിയ ഒരു കോച്ച് നിർമ്മാണ ഫാക്ടറി വരാൻ പോകുന്നു. ആദ്യം കേട്ടു അത് വരുന്നത് പാലക്കാടാണ്, അത് വരുന്നതിൻ്റെ സ്ഥലം കണ്ടുപിടിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അടുത്തത് നേരെ അതിങ്ങ് ആലപ്പുഴയിലെത്തി. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ആലപ്പുഴയിലും ചേർത്തലയിലുമൊക്കെ എങ്ങനെയാണ്? അപ്പം പറഞ്ഞു, എടാ അത് സമുദ്രജലനിരപ്പിൽ നിന്ന് താഴെയല്ലേ, അപ്പോൾ അവിടെ വെച്ച് ട്രെയിൻ കഴുകാനൊക്കെ എളുപ്പമാണ്, വെള്ളം കടലിൽ നിന്ന് തെറ്റി അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ദേ വന്നു ദാ പോയി എന്ന് പറഞ്ഞതുപോലെ അത് അതിൻ്റെ വഴിക്കങ്ങ് പോയി. പണ്ട് എൻ്റെ ഒരു വലിയ അടുത്ത സുഹൃത്തിൻ്റെ പിതാവ് ഭയങ്കര കടുകട്ടി കമ്മ്യൂണിസ്റ്റായിരുന്നു. അദ്ദേഹം പെരയ്ക്കകത്ത് കിടന്ന് ഉറങ്ങാറില്ല, മുറ്റത്തേ കിടക്കൂ. കാരണം അന്വേഷിച്ചപ്പോഴാണ് ആ വിചിത്രമായ കാരണം കേട്ട് ചിരിച്ചു പോയത്. ഈ വിപ്ലവം വരുന്നത് ആദ്യം അറിയാൻ വേണ്ടി പുള്ളി പുറത്ത് കിടക്കുക. ഇനി രാത്രി എങ്ങാണമാണ് വരുന്നതെങ്കിൽ അകത്ത് കിടന്നു പോയാൽ നേരം വെളുക്കുമ്പോഴല്ലേ അറിയൂ. അതുകൊണ്ട് അറബിക്കടലിലേക്ക് നോക്കി പടിഞ്ഞാറുന്ന് വരുന്ന വിപ്ലവം കാത്ത് കിടന്ന ആ മനുഷ്യനെപ്പോലെ മലയാളികൾ ഇങ്ങനെ ആണാടിൻ്റെ പുറകിൽ പട്ടി നടക്കുന്നത് പോലെ കേന്ദ്ര പദ്ധതി കേന്ദ്ര പദ്ധതി എന്ന് പറഞ്ഞിങ്ങനെ നടക്കുക, എന്നിട്ട് ആവേശം കൊള്ളുക. ഒരുപാട് പദ്ധതികൾ ഇതുപോലെ കുറേ കാലങ്ങളായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആലപ്പുഴയിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ അത് വരാൻ പോകുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞാണ് എയിംസ്. എയിംസ് എന്ന് പറഞ്ഞാൽ ആദ്യം അത് കേട്ട് പാലക്കാടാണ് വരുന്നതെന്ന്, പിന്നെ അത് കേട്ട് വേറെങ്ങാണ്ട് ജില്ലയിൽ വരുമെന്ന്, കോഴിക്കോട് വരുമെന്ന്, പിന്നെ കാസർഗോഡ് വരുമെന്ന്. സംഗതി ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും എയിംസ് വന്ന് അങ്ങ് പോയി. ഇപ്രാവശ്യമെങ്കിലും വരുമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യവും തീയും വന്നില്ല, ജ്യോതിയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ലെന്ന് നമ്മുടെ രേവതി പറഞ്ഞതുപോലത്തെ സ്ഥിതിയാണ് മലയാളികൾക്കുള്ളത്. വാരിക്കോരി കൊടുത്തത് മുഴുവൻ ആന്ധ്രയ്ക്കും ബീഹാറിനും. കാരണം കസേര ഉറപ്പിക്കണമെങ്കിൽ ഔത്തുങ്ങൾക്ക് കൊടുക്കണമല്ലോ. അവരുടെ തലസ്ഥാനം നിർമ്മിക്കുന്നതിന് 15,000 കോടി രൂപ, തുറമുഖം നിർമ്മിക്കുന്നതിന് 25,000 കോടി രൂപ, വേറെ ഏതാണ്ടിന് 1.5 ലക്ഷം കോടി രൂപ, ഇതെല്ലാം കൂടി വാരി ആ രണ്ട് സംസ്ഥാനത്തിന് വളരെ ഭംഗിയായി അങ്ങ് കൊടുത്തു. നമുക്ക് ഇവിടുന്നൊന്നും തന്നില്ല. നമ്മുടെ സാക്ഷാൽ സുരേഷ് ഗോപി ഏട്ടന് ടൂറിസം വകുപ്പ് മന്ത്രിയാക്കി. പക്ഷേ കേരളത്തിൽ രണ്ട് മന്ത്രിമാരുണ്ടെങ്കിലും എല്ലാവരും സ്വീകരണം കൊടുക്കുന്നത് കമ്മീഷണർ സാറായി അഭിനയിച്ച സുരേഷ് ഗോപി സാറിനാണ്. അദ്ദേഹം അല്പം മുമ്പ് ചാനലിൽ പറഞ്ഞത്, ഇവിടെ മലയാളം അറിയാവുന്നവരില്ലേ, ചെറുപ്പക്കാരില്ലേ, ഇംഗ്ലീഷ് അറിയാവുന്നവരില്ലേ, പോയി ബഡ്ജറ്റ് എടുത്ത് വായിച്ചു നോക്ക്. ഇത് കേട്ടപ്പോൾ ഞാനൊരു കഥയോർത്തു പോയി. പണ്ടൊരു അഭിമുഖത്തിൽ ഒരു വിദ്യാർത്ഥിയോട് ഇൻ്റർവ്യൂ ചെയ്യാനിരുന്ന വിദഗ്ധൻ ചോദിച്ചു, പാനിപ്പട്ട് യുദ്ധം എന്നാണെന്ന്. പാനിപ്പട്ട് യുദ്ധം എന്നാണെന്ന് ചോദിച്ചപ്പോൾ അവന് മറുപടി ഉണ്ടായില്ല. മറ്റ് ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞ ശേഷം അവൻ ഈ വിദഗ്ധനോട് ചോദിച്ചു, അല്ല സാറേ, പാനിപ്പട്ട് യുദ്ധം എന്നാ? അപ്പോൾ അളിയൻ അറിഞ്ഞുകൂടാ. അവൻ ഒരേ വാശി, എനിക്കൊന്ന് അറിഞ്ഞിട്ടേ ഞാൻ ഇറങ്ങൂ. അവസാനം അവനെ കാല് പിടിച്ച് പുറത്ത് നിൽക്ക്, ഒരമണിക്കൂറിനകം പറയാമെന്ന് പറഞ്ഞു. അന്ന് ഗൂഗിളൊന്നുമുള്ള സമയമല്ല. ഏതായാലും അടുത്ത വന്ന ഇൻ്റർവ്യൂവിന് വന്നവരോടെല്ലാം ചോദിക്കുന്നത് പാനിപ്പട്ട് യുദ്ധം എന്നാണ്, പാനിപ്പട്ട് യുദ്ധം എന്നാണെന്ന്. ഒരുത്തനും അറിഞ്ഞുകൂടാ. അവസാനം ഇൻ്റർവ്യൂ നടത്താനിരുന്നവർ പുറകിലത്തെ വാതിൽ തുറന്ന് വേറെ വണ്ടിയിൽ കയറി പോയി എന്നാണ് കഥ. എന്ന് പറഞ്ഞ പോലെ സുരേഷ് ഗോപി വട്ടന് വായിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ചില ചാനലുകളിലൊക്കെ തലക്കെട്ട് വന്നിരിക്കുന്നത് കേരളത്തിന് ടൂറിസം പദ്ധതികളില്ലെന്ന, ടൂറിസം സഹമന്ത്രിയുണ്ട്, പദ്ധതിയില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഗംഭീരമായ ബഡ്ജറ്റാണ് മലയാളിക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ കേരളത്തിലാകെ നടക്കുന്നത് പ്രവാസികളായ ചില വ്യവസായികൾ പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ രവിപിള്ള RP mall പണിയാൻ തുടങ്ങി, പണിഞ്ഞു, കുറച്ച് പേർക്ക് അവിടെ ജോലി കിട്ടി, അങ്ങനെ പോയി. യൂസുഫ് അലിയൊക്കെ ഓരോ സ്ഥലത്തും ലുലു പണിയുമെന്ന് പ്രഖ്യാപിക്കും, സമയബന്ധിതമായി പണിയും, അവിടെ കുറച്ച് പേർക്ക് ജോലി കിട്ടും. ഗൾഫാർ ഒമാലിക്കായും ഓരോ പ്രോജക്റ്റ് അനൗൺസ് ചെയ്യും, അവിടെ ഓരോന്ന് നടക്കും, അതെല്ലാം അവർക്ക് കിട്ടും. ചുരുക്കത്തിൽ പിന്നെ നമ്മുടെ മേനോനൊക്കെ അടക്കമുള്ളവർ അവരൊക്കെ കൊണ്ടുവരുന്ന പദ്ധതികളും ഇതുമൊക്കെയാണ് ആകെ കിട്ടുന്നത്. ഞങ്ങൾ കൊല്ലക്കാർക്ക് പണ്ട് ബഡ്ജറ്റിലൊരു പറച്ചിൽ പറഞ്ഞു, കൊല്ലത്ത് റെയിൽവേയുടെ മെഡിക്കൽ കോളേജ് വരുമെന്ന്. ഓഹ് എൻ്റെ അമ്മോ, രോമമൊക്കെ എഴുന്നേറ്റ് നിന്നു. അന്ന് എഴുന്നേറ്റ് നിന്ന രോമമാണ് പിന്നെ ഇതുവരെ താഴ്ന്നിട്ടില്ല. അതൊരു രോഗമായി മാറി. കാരണം എല്ലാ ബഡ്ജറ്റ് വരുന്നതിന് മുമ്പും മലയാളികളുടെ രോമം പ്രഖ്യാപനങ്ങൾ കേട്ട് എഴുന്നേറ്റ് നിൽക്കും. ഇത്തവണ എഴുന്നേറ്റ് നിൽക്കാനും ഒന്നുമില്ല. കഷ്ടം.